കടുത്ത വേനലിൽ അയ്യപ്പൻ കോവിൽ ഉപ്പുതറ മേഖലയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. കുളങ്ങളിലെയും കിണറുകളിലെയും പെരിയാറ്റിലെയും വെള്ളം വറ്റി വരണ്ടു. ത്രിതല പഞ്ചായത്തുകളുടെ വിവിധ കുടിവെള്ള പദ്ധതികൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാകുന്നു.
വേനൽ കടുത്തതോടെ ഹൈറേഞ്ചിലെ പല മേഖലകളിലും കുടിവെള്ളക്ഷാമം രൂക്ഷമായി മാറിയിരിക്കുകയാണ്. കുളങ്ങളിലെയും കിണറുകളിലെയും വെള്ളം വറ്റിയതോടെ ആളുകൾ മറ്റ് പല സ്ഥലങ്ങളിൽ നിന്നും വാഹനങ്ങളിലും മറ്റുമായി വെള്ളം കൊണ്ടുവന്നാണ് വീടുകളിലും ഹോട്ടലുകളിലും ഉപയോഗിക്കുന്നത്. ഒപ്പം പെരിയാറിലെ നീരൊഴുക്കും നിലച്ചതോടെ പ്രാഥമിക ആവശ്യങ്ങൾക്കായി പോലും എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് ജനങ്ങൾ.
ഓരോ ഗ്രാമങ്ങൾ പരിശോധിച്ചാലും അവിടെ എല്ലാം ലക്ഷങ്ങൾ മുടക്കിയ ത്രിതല പഞ്ചായത്തുകളുടെയും ഗവൺമെൻറ്റിൻ്റെയും എല്ലാം വിവിധ പദ്ധതികൾ നമുക്ക് കാണാം. ഒരെണ്ണത്തിൽ നിന്ന് പോലും ഒരു തുള്ളി വെള്ളമെടുക്കുവാൻ കഴിയുന്ന സാഹചര്യമില്ല. പല കുളങ്ങളും നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ ഇപ്പോൾ സ്വകാര്യ വ്യക്തികളുടേതായി മാറിയിരിക്കുന്ന സാഹചര്യമുണ്ട്. 10 ലക്ഷം, 15 ലക്ഷം, 25 ലക്ഷം, 50 ലക്ഷം, 1 കോടി രൂപ വരെയൊക്കെ മുടക്കിയ പദ്ധതികൾ ഇന്ന് ഉപയോഗശൂന്യമായി കിടക്കുന്നു. വ്യക്തമായൊരു മോണിറ്ററിംഗ് സംവിധാനമില്ലാത്തതുകൊണ്ട് കുടിവെള്ള പദ്ധതികളിലെ അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല.
ഈ മേഖലയിൽ ത്രിതല പഞ്ചായത്തുകളിലെ ചെറുതും വലുതുമായ നിരവധി ജലപദ്ധതികളാണ് മുടങ്ങിക്കിടക്കുന്നത്. കൂടാതെ വിവിധ ഭാഗങ്ങളിലായി ത്രിതല പഞ്ചായത്തുകളിലെ കിണറുകളും കുളങ്ങളും മറ്റ് സ്വകാര്യ വ്യക്തികൾ കയ്യേറിയതായും പരാതി ഉയരുന്നുണ്ട്. കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമുണ്ടാക്കുവാൻ അധികൃതർ ശ്രദ്ധ പുലർത്തണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. News bureau, Kattappana.